കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രോഗ്രാമുകളും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന സംശയങ്ങൾക്കും അല്ലെങ്കിൽ ചോദ്യങ്ങൾക്കും മറുപടികളായിട്ടാണ് ഓരോ പ്രോഗ്രാമും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ അവരുടെ സംശയങ്ങളാണ്, ഭൂരിഭാഗം ആൾക്കാരുടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം ഒരു പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരാളിൻ്റെ പ്രശ്നം അത് ഒരുപാട് ആൾക്കാരുടെ പ്രശ്നമാണ്. എല്ലാവരും ചോദിക്കുന്നില്ല, അത് ചോദിക്കാൻ സാധിക്കുന്നവർ ചോദിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറുപടി പറയുമ്പോൾ എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിൽ ആണ് ഞാൻ ആ മറുപടി പറയുന്നത്. ഇപ്പോൾ ഓരോ കമൻറ്റിനും നമ്മൾ അതിനകത്ത് തന്നെ മറുപടി പറയുന്നില്ല. ഓരോ കമൻറ്റുകളും നോട്ട് ചെയ്തിട്ട് അത് നമ്മൾ ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കമൻറ്റുകൾ ഇടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പിന്നെ ഇത് പറഞ്ഞിട്ട് സാറ് മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രോഗ്രാം തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കൂ, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഉറപ്പായിട്ടും ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇന്നൊരാൾ ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നു. അപ്പോൾ ടോയ്ലറ്റ് വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. എന്നിട്ട് അവർ തന്നെ പറയുന്നു, ഞാൻ ഇപ്പം വലിയ കടബാധ്യതയിലാണ് നിൽക്കുന്നത് എന്ന് അവർ തന്നെ പറയുന്നു. എന്നിട്ട് അവർ പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ ടോയ്ലറ്റ് മാറ്റാൻ പറ്റത്തില്ല എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങൾ കാണും. ഒന്നെന്ന് പറയുന്നത് ഇപ്പം ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു ടോയ്ലറ്റ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും ഒരു ടോയ്ലറ്റിന് ചിലവാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഒരു പൈസ ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാകാം. അതല്ലെങ്കിൽ അവർ ആ വെച്ചാക്കുന്ന വീടിൻ്റെ ആ ഒരു ഘടനയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ റൂമിനകത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു വയ്യാത്തൊരു വ്യക്തി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു ടോയ്ലറ്റ് ആയിരിക്കും. അപ്പോൾ ആ ടോയ്ലറ്റ് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ വസ്തു അത്രയേ കാണത്തുള്ളൂ, പിന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി പണിയാനുള്ളൊരു വസ്തുവോ അല്ലെങ്കിൽ ഒരു സൗകര്യമോ അവിടെ ഉണ്ടായിരിക്കില്ല. അങ്ങനെ കാരണങ്ങൾ പലതായിരിക്കാം. അപ്പം ഒന്നാമ പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ടോയ്ലറ്റ് അവിടെ നിന്ന് മാറ്റുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം മാറ്റാൻ ഇപ്പം ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ടോയ്ലറ്റുകളുണ്ട്. അപ്പം മാറ്റാൻ സാഹചര്യമുള്ളവർ ടോയ്ലറ്റ് മാറ്റുക. തെക്ക് കിഴക്ക്, അതായത് സൗത്ത് ഈസ്റ്റ് അഗ്നികോണിൽ നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും മാറ്റുക. അതല്ല നിങ്ങൾക്കത് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ പരിഹാരങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ പരിഹാരങ്ങളെ തേടി പോകുമ്പോഴാണ് ഫെങ്ഷുയുടെ മഹത്വം. അപ്പം ഫെങ്ഷുയിൽ അതിന് പരിഹാരമുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വരുന്ന എലമെൻറ്റ്, അപ്പോൾ ഒരു പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട്, അതായത് ഫൈവ് എലമെൻറ്റ്സിനെ വെച്ചിട്ടാണ് നമ്മുടെ ഫെങ്ഷുയുടെ ബാലൻസിങ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് സൗത്ത് ഈസ്റ്റിൽ വരുന്നൊരു എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റാണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ വരുന്നൊരു വുഡ് എലമെൻറ്റ്, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പിന്നെ ഓൾറെഡി സൗത്ത് ഈസ്റ്റിൽ ടോയ്ലറ്റ് വന്നു. ടോയ്ലറ്റ് വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരു വുഡ് എലമെൻ്റാണ്. അപ്പോൾ ആ വുഡ് എലമെൻറ്റ് പിന്നെ അവിടെ നല്ലതല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ആ വുഡ് എലമെൻറ്റിനെ വീക്കാക്കുക. വീക്കാക്കാൻ വുഡിനെ വീക്കാക്കുന്ന എലമെൻറ്റ് ഏതാണെന്ന് നോക്കുക. എലമെൻറ്റ് നോക്കുമ്പോൾ അത് ഫയർ എലമെൻറ്റാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു റെഡ് ലൈറ്റ് തെക്ക് കിഴക്ക് ഭാഗത്തെ ബാത്റൂമിനകത്ത് ഫുൾ ടൈം ട്വൻറ്റി ഫോർ അവേഴ്സും അത് ഓൺ ചെയ്തെടുക്കുക. അത് ബൾബ് ഫ്യൂസാവുന്ന സമയത്ത് നിങ്ങളത് മാറ്റുക. ഫ്യൂസായ ബൾബ് മാറ്റിയതിന് ശേഷം വീണ്ടും പുതിയ ബൾബ് ഇടുക. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു ഇത് ചെയ്യുക, ഒരു റെഡ് ലൈറ്റ് ഇടുക. അടുത്തത് രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം സൗത്ത് ഈസ്റ്റ് ഭാഗം ഓൾറെഡി വീക്കായല്ലോ. അപ്പോൾ സൗത്ത് ഈസ്റ്റ് നമുക്കൊന്ന് എൻഹാൻസ് ചെയ്യാം. നിങ്ങളുടെ വീടിന് പുറത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ബാമ്പു, ലക്കി ബാമ്പു പോലുള്ള ചെടികൾ നടുക. സൗത്ത് ഈസ്റ്റ് ഭാഗം നല്ല പ്ലാന്റുകൾ കൊണ്ട് നിങ്ങൾ എൻഹാൻസ് ചെയ്യുക. അങ്ങനെ സൗത്ത് ഈസ്റ്റിനെ എൻഹാൻസ് ചെയ്യുക. ഇനി നമുക്ക് പിന്നെ വീടിൻ്റെ പുറത്ത് നമ്മൾ സൗത്ത് ഈസ്റ്റ് എൻഹാൻസ് ചെയ്തു, ടോയ്ലറ്റിനകത്ത് നമ്മൾ റെമഡി ചെയ്തു. ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോയെന്നാണ് നോക്കുന്നത്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൻ്റെ സൗഭാഗ്യം എന്താണ്? സമ്പത്താണ്. അപ്പോഴത്തേക്ക് അവിടെ ടോയ്ലറ്റ് വരുമ്പോഴത്തേക്ക് ആ സമ്പത്ത് നശിച്ചു. നശിക്കുമ്പോഴത്തേക്ക് സമ്പത്ത് നശിക്കുമ്പോൾ എന്താവും? അത് നമുക്ക് കടബാധ്യതയായി മാറും. അപ്പോൾ നമുക്ക് സാ വീണ്ടും സാമ്പത്തികം വർദ്ധിക്കാൻ വേണ്ടി നമ്മളിതിനെ എൻഹാൻസ് ചെയ്യണം. അത് നമുക്ക് എവിടെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ ചെയ്യാം. ഡൈനിങ് ഹാളിൻ്റെ സൗത്ത് ഈസ്റ്റിൽ നിങ്ങൾക്ക് വെൽത്ത് സിമ്പിൾസായിട്ട് പല ഒരുപാട് സിമ്പിൾസുകൾ കിട്ടും. അപ്പം അത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് എൻഹാൻസ് ചെയ്യാം. സൗത്ത് ഈസ്റ്റിൽ നിങ്ങൾക്കൊരു ഡബിൾ എയ്റ്റ് സിമ്പൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു വെൽത്ത് ഷിപ്പ് വെക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ലക്കി ബാമ്പു വയ്ക്കാം, പശുവും കുട്ടിയുടെയും സ്റ്റാച്ചു വയ്ക്കാം, വെൽത്ത് ശംബാല എന്ന് പറഞ്ഞിട്ടൊരു ഗോഡിൻ്റെ സ്റ്റാച്ചു വാങ്ങിക്കാൻ കിട്ടും, അത് വയ്ക്കാം. അങ്ങനെ പല ടൂളുകൾ ഉപയോഗിച്ച് എല്ലാ ടൂളുകളും വയ്ക്കണ്ട. എല്ലാ ടൂളുകളും വെക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് ക്രമീകരിച്ചാൽ എല്ലാ ടൂളും വെക്കേണ്ട കാര്യമില്ല. ഒരു ആവശ്യത്തിന് ഒന്നോ രണ്ടോ ടൂളുകൾ ഒരു ദിക്കിൽ വെച്ചാൽ മതിയാവും, കൂടുതൽ ടൂളുകൾ വെക്കേണ്ട ആവശ്യം ഇല്ല. അപ്പം നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്ന് എൻഹാൻസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടൂളുകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇതെന്ന് പറയുന്നത് ഇതാണ് ആ ഒരു ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞൊരു സിമ്പൽ. ഇത് നിങ്ങളുടെ പിന്നെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റിൽ വെക്കുമ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു ലൈവ് സൗത്ത് ഈസ്റ്റിൽ വെക്കേണ്ട, അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു നിങ്ങൾക്ക് അവിടെ വയ്ക്കാം. അടുത്ത് വെക്കാവുന്ന അവിടെ ഒരു ടൂൾസ് എന്ന് പറയുന്നത് ഡ്രാഗൺ ടോട്ടോയ്സിൻ്റെ ബുദ്ധ ആ ഭാഗത്ത് വെക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് വെൽത്ത് മെച്ചപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ടൂളുകളാണ്. അപ്പം എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ കൊറോണയ്ക്ക് മുമ്പ് തന്നെ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഫ്ലൈയിങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ്, നാല് ദിവസത്തെ ക്ലാസ്സാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പം കൊറോണ സമയത്ത് നമ്മൾ ആ ക്ലാസ്സുകളൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, വീണ്ടും ക്ലാസ് ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വൺ ഡേ ക്ലാസ്സായിട്ടാണ് ചെയ്യുന്നത്. അതായത് ബേസിക് ഫെങ്ഷുയി, അതായത് ബേസിക്കായിട്ട് ഫെങ്ഷുയുടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ആ ഫൈവ് എലമെൻറ്റ്സ്, അതിൻ്റെ ആ ഒരു വർക്കിംഗ് തിയറി, പിന്നെ നമുക്ക് ഓരോ ടൂളുകൾ, പിന്നെ നമ്മുടെ കുവാ നമ്പർ കണ്ടുപിടിക്കുന്നത്, അങ്ങനെ ഒരു വീട് നമുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെന്നിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം എൻ്റെ വീടിന് എന്താണ് ഫെങ് ഷുയ് പ്രകാരം ദോഷം, അതെന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്, അതിനെ നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നുള്ളത്. ഫ്ലൈയിങ് സ്റ്റാർ ഇതിൽ വരില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. വൺ ഡേ ക്ലാസ്സാണ്. താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.